എല്ലാവർക്കും നമസ്തേ. നമ്മുടെ മക്കളെക്കുറിച്ചാണ് എപ്പോഴും നമുക്ക് ആവലാതി. അവർ ഏതെങ്കിലും സാഹചര്യത്തിൽ വഴിതെറ്റുമോ, വഴി പിഴയ്ക്കുമോ, ദുഷിച്ച മാർഗത്തിലൂടെ സഞ്ചരിക്കുമോ എന്നുള്ള ആവലാതി. ഒരു സംശയവുമില്ല, ഇന്നത്തെ കാലത്ത് അതിനെല്ലാം സാഹചര്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ അവരെ ഉത്തമമായിട്ടുള്ള ഒരു സംസ്കാരം അവർക്ക് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും ഒരു കാലത്തും അവർ വഴിതെറ്റാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെയുള്ള ഒരു ഒറ്റമൂലി പദ്യം, ഒരു ഒറ്റമൂലി പാഠം നാം പറഞ്ഞു തരികയാണ്. അത് നമ്മുടെ മക്കൾക്ക് അതിൻ്റെ അർത്ഥങ്ങൾ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കവരെക്കുറിച്ച് ആവലാതി ഉണ്ടാവില്ല. ആ പാഠം ഇതാണ്. ദൈവം മാതാപിതാ ദൈവം, ദൈവം താൻ ഗുരുനാഥനും, ഈ വണ്ണമോർത്തിടുന്നോർക്കേ കൈവരൂ സർവകാര്യവും. എല്ലായിടവും ദൈവമുണ്ടെന്ന് എല്ലാ നേരവും ഓർക്കണം, എല്ലാരോടും ചൊല്ലണം ഉല്ലാസം നല്ല വാക്കുകൾ. കളിച്ചും പാപകർമ്മങ്ങൾ ഒളിച്ചും ചെയ്തു പോകല, കളിയില്ലിഹ ദൈവത്തിന് ഒളിവായില്ലൊരേടവും. വലിയ ആളുകളെ കണ്ടാൽ തല താഴ്ത്തി വണങ്ങണം, കുലവും ഫലവും നോക്കി പലതും ചെയ്തു കൊള്ളണം. നിന്ദിച്ചിടരുതാരെയും വന്ദിച്ചിടുക വന്ദ്യരേ, നന്ദി കാട്ടേണമാരോടും നന്ദിക്കാത്ത മനസ്സൊടും. സത്യം ധർമ്മം സദാചാരം കൃത്യം മര്യാദ എന്നിവ നിത്യം തെറ്റാതനുഷ്ഠിക്ക മർത്യരെ മർത്യരായി വരൂ, മർത്യരെ മർത്യരായി വരൂ. ദൈവം മാതാപിതാ ദൈവം, ദൈവം താൻ ഗുരുനാഥനും, ഈ വണ്ണമോർത്തിടുന്നോർക്കേ കൈവരൂ സർവകാര്യവും. കേട്ടല്ലോ.
ഇതിന്റെ അർത്ഥം നാം മക്കൾക്ക് വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവരിൽ ചെറുപ്പം മുതലേ ഉറപ്പിച്ച് അതിൽ പരിശീലിപ്പിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കുട്ടിയും ഒരു കാലത്തും വഴിതെറ്റില്ല, തീർച്ച. എല്ലാവർക്കും നമസ്തേ.